Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഓട്സിൻ്റെ പുട്ടാണ്. ഓട്സ് വെച്ചിട്ടൊരു പുട്ടാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഓട്സ് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. അപ്പോൾ പാൻ ചൂടാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഓട്സ് ഇട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ the pan ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഓട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, ഞാൻ മാത്രമേ ഓട്സ് പുട്ട് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഓട്സ് ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിത് തണുക്കാൻ വെച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നാളികേരം ചെരുവിയതും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പഴം ചെറിയ കഷ്ണങ്ങളെ മുറിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ക്യാരറ്റും നേന്ത്രപ്പഴവും എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള അളവിനെടുക്കാം. എനിക്ക് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഓട്സ് നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് പുട്ടിന് നനയ്ക്കണ പോലെ നനച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫില്ല് ചെയ്യാം. ആദ്യമേ തന്നെ കുറച്ച് മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നനച്ച് വച്ചിരിക്കുന്ന ഓട്സ് അതാ ഫുള്ളായിട്ട് ഫില്ലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയേറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Healthy Breakfast റെഡിയായി. ഓട്സ് പുട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching. Bye.